ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പതിറ്റാണ്ടുകളോളം തരിശായി കിടന്നിരുന്ന കൃഷിയിടങ്ങളിൽ ഇനി നെല്ല് വിളയും. ഒറ്റപ്പാലത്തും അമ്പലപ്പാറയിലുമായി 70 ഏക്കർ സ്ഥലത്താണ് രണ്ടാം വിള നെൽകൃഷി ഇറക്കുന്നത്. സുസ്ഥിര നെൽകൃഷി വികസന പദ്ധതിയുടെ ഭാഗമായാണ് കൃഷിഭവനുകൾ വഴി തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കുന്നത്. അമ്പലപ്പാറയിൽ മേലൂരും കടമ്പൂരുമായി ഏകദേശം 60 ഏക്കർ സ്ഥലത്തും ഒറ്റപ്പാലത്ത് പാലപ്പുറത്തും പനമണ്ണയിലുമായി 10 ഏക്കർ സ്ഥലവുമാണ് വിളയിറക്കാൻ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ മിക്ക കൃഷിയിടങ്ങളും പതിറ്റാണ്ടുകളോളമായി തരിശു കിടക്കുന്നവയാണ്. തൊഴിലാളി ക്ഷാമവും കാലാവസ്ഥാ വ്യതിയാനവും വന്യമൃഗശല്യവുമാണ് കർഷകരെ കൃഷിയിൽ നിന്ന് പിന്തിരിപ്പിച്ചിരുന്നത്. നേരത്തെയും തരിശു നിലങ്ങൾ കൃഷിയോഗ്യമാക്കാൻ പദ്ധതികൾ ഉണ്ടായിരുന്നെങ്കിലും ഭൂരിഭാഗം കർഷകരും താൽപ്പര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ഇറക്കാമെന്നുള്ള തീരുമാനത്തിലാണ് കർഷകർ. തരിശുഭൂമികളിൽ ഉൾപ്പെടെ ഒറ്റപ്പാലത്ത് ഏകദേശം 750 ഏക്കർ സ്ഥലത്തും അമ്പലപ്പാറയിൽ 400 ഏക്കറോളം പാടത്തുമാണ് ഇത്തവണ രണ്ടാം വിള നെൽകൃഷി ഇറക്കുന്നത്. അതേസമയം തരിശുഭൂമിയിൽ ഇറക്കുന്ന കൃഷിക്ക് ലഭിക്കുന്ന സബ്സിഡി തുക ഇടനിലക്കാർക്ക് നൽകാതെ കർഷകർക്ക് ലഭ്യമാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.